ഊട്ടിയിൽ നിന്നുമുള്ള മടക്കയാത്രയിൽ ഞങ്ങൾ കൊച്ചി മെട്രോയിൽ ഒന്ന് കയറാം എന്ന് ആഗ്രഹിച്ചു. കുട്ടികളുടെയും ഫാമിലി മെമ്പേഴ്സിന്റെയും നിർബന്ധപ്രകാരം ഞങ്ങൾ കൊച്ചി മെട്രോയിൽ കയറി. യഥാർത്ഥത്തിൽ ഞങ്ങൾ ലക്ഷ്യമിട്ടിരുന്നത് കൊച്ചി വാട്ടർ മെട്രോയിലായിരുന്നു. എന്നിരുന്നാലും കൊച്ചിയിലെ നോർമൽ മെട്രോയിൽ കയറി ഞങ്ങൾ കരയിലൂടെ കൊച്ചി വാട്ടർ മെട്രോ റെയിൽ കോർപ്പറേഷനിൽ എത്തിച്ചേർന്നു. മനോഹരമായ ദൃശ്യങ്ങളാണ് അവിടെ എത്തിയപ്പോൾ തന്നെ കാണാൻ സാധിച്ചത്. നിരനിരയായി നിരത്തിയിട്ടിരിക്കുന്ന ബോട്ടുകളും അതിൽ കയറാനുള്ള സഞ്ചാരികളുടെ തിരക്കുമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. കൊച്ചി മെട്രോ റെയിൽ കോർപ്പറേഷന്റെ വാട്ടർ മെട്രോ എന്നത് വളരെ മനോഹരമായ ചില ദൃശ്യങ്ങളായിരുന്നു. ആനന്ദപ്രദമാക്കുന്ന സമുദ്രയാത്രയും കായലിലൂടെയുള്ള യാത്രയുമാണ് ഈ വാട്ടർ മെട്രോയിലൂടെ നമുക്ക് തരുന്നത്. വാട്ടർ മെട്രോ ഞങ്ങൾ എത്തിച്ചേർന്നത് കൊച്ചിയിലെ ഹൈക്കോടതി ജംഗ്ഷനിലായിരുന്നു. വാട്ടർ മെട്രോ എന്നത് കൊച്ചിയിലെ ഒരു സ്വപ്നമായിരുന്നു. ഏകദേശം കൊച്ചിയിലെ 10 ദ്വീപ സമൂഹങ്ങളെ ഒരുമിച്ച് ചേർത്ത് അതിനെ മെയിൻ ലാൻഡുമായി ബന്ധിപ്പിക്കുന്ന തരത്തിലായിരുന്നു കൊച്ചി വാട്ടർ മെട്രോയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. 2023 ഏപ്രിൽ മാസം 26-ാം തീയതി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങിന് ശേഷം വാട്ടർ മെട്രോയുടെ പ്രവർത്തനങ്ങൾ സജീവമായി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വാട്ടർ മെട്രോ ഉദ്ഘാടനം ചെയ്തതിന് ശേഷം നിരവധി യാത്രക്കാർ കായലിലൂടെയുള്ള തങ്ങളുടെ യാത്ര ആസ്വദിക്കുവാനായി വാട്ടർ മെട്രോയിൽ എത്തിച്ചേരുന്നുണ്ടായിരുന്നു. വാട്ടർ മെട്രോയിൽ ചെല്ലുമ്പോൾ നിരനിരയായി നിൽക്കുന്ന ക്യൂകൾ, പ്രത്യേകിച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ കുട്ടികളുടെ സ്കൂൾ അടച്ചിരിക്കുന്നതിനാൽ തിരക്ക് വളരെയധികം കൂടുതലായിരുന്നു. നിസ്സാരമായ ടിക്കറ്റുകൾ കൂടിയാണ് നമുക്ക് ഈ വാട്ടർ മെട്രോ ആസ്വദിക്കാൻ സാധിക്കുന്നത്. 40 രൂപ മുടക്കിൽ 20 മിനിറ്റോളം വാട്ടർ മെട്രോയിൽ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള എല്ലാവിധ കാര്യങ്ങളും ഈ വാട്ടർ മെട്രോയിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പുറത്തെ കാഴ്ചകൾ അവിസ്മരണീയമായി തന്നെ നമുക്ക് തോന്നും. അതോടൊപ്പം തന്നെ വാട്ടർ മെട്രോയിൽ കയറുവാനായി നമ്മൾ കാത്തിരിക്കുന്ന ഇരിപ്പിടങ്ങളും വളരെ വൃത്തിയുള്ളതും മനോഹരവുമാണ്. വാട്ടർ മെട്രോയ്ക്കായുള്ള കാത്തിരിപ്പിലാണ് അവിടെയുള്ള സഞ്ചാരികളിൽ അധികവും. നിരവധിയായ സഞ്ചാരികൾ ഒഴുകിയെത്തുന്ന കൊച്ചിയിലെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നതാണ് വാട്ടർ മെട്രോയിൽ നിന്നുള്ള ഈ ദൃശ്യങ്ങളും. ഇപ്പോൾ ഒരു വാട്ടർ മെട്രോ ട്രെയിൻ പോലെയുള്ളത് ഇപ്പോൾ ബോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന വാട്ടർ മെട്രോ കരയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ വാട്ടർ മെട്രോയിൽ പ്രവേശിച്ചു. വാട്ടർ മെട്രോയുടെ ഉൾവശമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാട്ടർ മെട്രോയുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് നാല് സൈഡിലേക്ക് നമുക്ക് ദൃശ്യാവിഷ്കരണം മനോഹരമാണ്. വളരെ ദൂരത്തൂടെ തന്നെ പോകുന്ന മറ്റ് ബോട്ടുകളും കായലിലൂടെ ഒഴുകിയെത്തുന്ന ഓളങ്ങളും ആ ഓളങ്ങളെ തലോടിയുള്ള വാട്ടർ മെട്രോയുടെ യാത്രയും ഏറ്റവും സൗന്ദര്യവും മനോഹരവുമാണ്. യാത്ര ചെയ്യുവാനായി കയറിയപ്പോൾ ഇരിപ്പിടങ്ങൾ വൃത്തിയുള്ളതും മനോഹരവും അതോടൊപ്പം തന്നെ യാത്ര ചെയ്യുന്ന ട്രെയിൻ സൗകര്യങ്ങളോട് കൂടിയ എല്ലാവിധ പ്രവർത്തനങ്ങളും ഈ വാട്ടർ മെട്രോയിൽ നമുക്ക് കാണാൻ സാധിക്കും. വളരെ ശാന്തപൂർവമായുള്ള യാത്രയിൽ കൊച്ചിയുടെ ബഹുനില കെട്ടിടങ്ങൾ നമുക്ക് ഈ യാത്രയിലൂടെ കാണാൻ സാധിക്കും. നിരനിരയായി നിൽക്കുന്ന കെട്ടിടങ്ങളും അതോടൊപ്പം തന്നെ അക്കരെയും ഇക്കരെയും കാണുന്ന മനോഹരമായ ദൃശ്യങ്ങളും നമുക്ക് ഈ വാട്ടർ റോയിലൂടെ കാണാൻ ലഭിക്കുന്നതാണ്. എത്രയേറെ ശാന്തതയോടുകൂടിയാണ് എല്ലാവരും ഈ വാട്ടർ മെട്രോ യാത്ര ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. യാത്രക്കിടയിൽ ഞങ്ങളെ പാസ് ചെയ്തു പോയ മറ്റൊരു ബോട്ട് ഞങ്ങൾക്ക് കാണാനിടയായി. വളരെ ദൂരത്ത് തന്നെ വലിയൊരു കപ്പൽ നങ്കൂരമിട്ടിരിക്കുന്നതും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. ആ കപ്പലിലെ മനോഹാരിത ഞങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങളുടെ വാട്ടർ മെട്രോ യാത്ര മുൻപോട്ട് പോകുമ്പോൾ മറ്റ് ബോട്ടുകളും കായലിലെ പരപ്പിലെ ഓളങ്ങളെ തരികെ തലോടിക്കൊണ്ട് പോകുന്ന മറ്റ് വാട്ടർ മെട്രോകൾ ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ഇത് വാട്ടർ മെട്രോയുടെ പുറത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഞങ്ങളൊരു സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം വീണ്ടും അതേ വാട്ടർ മെട്രോയിൽ തന്നെ തിരിച്ച് ഞങ്ങൾ കയറുകയാണ്. കാരണം ഞങ്ങൾക്ക് ആ വാട്ടർ മെട്രോയുടെ യാത്ര ഒന്നുകൂടി ആസ്വദിക്കണം എന്ന് തോന്നി. ആ യാത്രയുടെ ആസ്വാദനത്തിനായി കുട്ടികൾ എല്ലാവരും വാട്ടർ മെട്രോയുടെ ഹാൻഡിലിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് ഡാൻസ് കളിക്കുന്നതും ഊഞ്ഞാലാടുന്നതും ഒക്കെ ഒരു മനോഹരമായ ആസ്വാദനകമായിരുന്നു. കുട്ടികളുടെ അവധിക്കാലം ആഘോഷിക്കുവാനായി നിരവധി ആളുകൾ മെട്രോയിലൂടെയും മറ്റ് യാത്രകൾ ചെയ്യുന്നു. പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ല ഈ യാത്രയിലെങ്കിലും ആ യാത്രയിലൂടെ കാണുന്ന ആസ്വാദനം, കായൽ യാത്രയിലൂടെയുള്ള പുറപ്പാട് ഹൃദയങ്ങളെ തലോടിക്കൊണ്ട് മനോഹരമായ സ്പന്ദനങ്ങളിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒത്തിരിയേറെ കണ്ണിന് കുളിർമ നൽകുന്ന ദൃശ്യങ്ങളും അതോടൊപ്പം തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും എൻജോയ് ചെയ്യുവാനുള്ള കുറേയേറെ കാര്യങ്ങളും നമ്മുടെ ഈ വാട്ടർ മെട്രോ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നതാണ്. ഈ വാട്ടർ മെട്രോയുടെ ഉൾഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, എത്ര മനോഹരമാണ്, വൃത്തിയുള്ളതുമായ അതുപോലെ തന്നെ ക്ലിയറും നീറ്റ്നെസ്സുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും. അതോടൊപ്പം തന്നെ AC ആണ്, ഫുൾ എയർ കണ്ടീഷനാണ് വാട്ടർ മെട്രോയ്ക്ക് ഉൾഭാഗം. വാട്ടർ മെട്രോയിൽ നമുക്ക് കൈപിടിക്കുവാനായി ക്രമീകരിച്ചിരിക്കുന്ന ഹാൻഡിലുകളും അതോടൊപ്പം തന്നെ വാട്ടർ മെട്രോയുടെ മുകൾ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ട് ഇരിക്കുന്നത്. ഇപ്രകാരം വാട്ടർ മെട്രോയുടെ എല്ലാവിധ മനോഹാരിതയും ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ യാത്ര തുടർന്നിരിക്കുകയാണ്. ഈ യാത്രയിൽ ഞങ്ങളെ ഏറെ അത്ഭുതപ്പെടുത്തിയത് കുറഞ്ഞ നിരക്കിലും വാട്ടർ മെട്രോ വളരെ ഭംഗിയായി ഓടിക്കാൻ അവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. വാട്ടർ മെട്രോയ്ക്കുള്ളിൽ കുട്ടികൾ വളരെയധികം ആഹ്ലാദത്തോടെ തങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും ഗെയിമുകളുമൊക്കെ നടത്തുന്നു. ഇപ്പോൾ ഞങ്ങൾ വാട്ടർ മെട്രോയുടെ മുൻഭാഗത്തേക്കാണ്. ഡ്രൈവറുടെ ക്യാബിന് തൊട്ട് പിന്നിലായാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഡ്രൈവറുടെ ക്യാബിനിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ ഡ്രൈവറുടെ ക്യാബിൻ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഡ്രൈവറുടെ ക്യാബിനാണ്. അതിനുള്ളിൽ ഡ്രൈവർ ഉണ്ട്. വാട്ടർ മെട്രോ നിയന്ത്രിക്കുന്ന ആ ഡ്രൈവർ ഇടത് ഭാഗത്തു കൂടി കാണുന്നത് ആ വാട്ടർ മെട്രോയുടെ മുൻഭാഗമാണ്. ആ വിൻഡോയിലൂടെ നമുക്ക് പുറത്തേക്ക് നോക്കുമ്പോൾ മറ്റുള്ള ദൃശ്യങ്ങളൊക്കെ കാണാം. ആ ഡ്രൈവർ ക്യാബിനിലേക്ക് നമുക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. എങ്കിലും കൊച്ചിയുടെ മറ്റ് സൈഡുകളിലേക്ക് എത്താം. ഞങ്ങളിപ്പോൾ വാട്ടർ മെട്രോയിലൂടെ ഞങ്ങളിപ്പോൾ കരയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെയാണ് പ്ലാറ്റ്ഫോം പോലെ നിർമ്മിച്ചിരിക്കുന്ന കാര്യങ്ങൾ. അപ്പുറം ഒരു മെട്രോ കിടപ്പുണ്ട്. ദാ ഞങ്ങൾ വന്ന് ഇറങ്ങുവാൻ പോവുകയാണ്. വന്നു കഴിയുമ്പോൾ നമ്മൾ കായൽ യാത്ര കഴിഞ്ഞു വന്നതിൻ്റെ ഒരു പ്രതീതി, യഥാർത്ഥത്തിൽ നമ്മൾ ഇറങ്ങുന്നത് കരയിലേക്കാണ് എന്ന് നമുക്ക് തോന്നിപ്പോകും. ശരിക്കും കായലിൽ തന്നെ ക്രമീകരിച്ചിട്ടുള്ള ഒരു മെട്രോ സ്റ്റേഷൻ ആണ് ഈ കാണുന്നത്. മെട്രോ സ്റ്റേഷൻ നമുക്ക് കാണുമ്പോൾ ഒത്തിരിയേറെ സന്തോഷമാണ് തോന്നുന്നത്. പുറത്തേക്ക് ഇറങ്ങി നിൽക്കുമ്പോൾ മനോഹരമായ ഭംഗിയുള്ള കുളിർമയുള്ള കാറ്റുകൾ അടിക്കുന്നുണ്ട്. ആ കാറ്റിൻ്റെ ആസ്വാദനത്തിലൂടെ എല്ലാവരും കരയിലേക്ക് ഇറങ്ങുവാനായി കാത്തിരിക്കുകയാണ്. മെട്രോ സ്റ്റേഷൻ്റെ സൗന്ദര്യം തുളുമ്പുന്ന ഓരോ ദൃശ്യങ്ങളിലൂടെ നിങ്ങൾക്ക് ഇപ്പോൾ നോക്കാൻ സാധിക്കും. അതിലെ ഉദ്യോഗസ്ഥർ അങ്ങോട്ടും പോകുന്നതും അതോടൊപ്പം തന്നെ കരയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ ബോട്ട്. ഏകദേശം കരയോട് ചേർന്നിരിക്കുകയാണ്. അതിന് ശേഷം അതിൻ്റെ മെട്രോയുടെ ബോട്ടിൻ്റെ ഗേറ്റ് തുറക്കുന്നു. ആ ഗേറ്റിലൂടെ എല്ലാവരും പുറത്തേക്കിറങ്ങി തങ്ങളുടെ യഥാർത്ഥ വഴികളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിലുണ്ടായിരുന്ന മിക്ക ആൾക്കാരും ഈ സഞ്ചാര സൗന്ദര്യം ആസ്വദിച്ച് അതിനെപ്പറ്റി മാത്രം അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് ആണ് കാത്തിരിക്കുന്നത്. കൊച്ചിയുടെ സൗന്ദര്യത്തിന് തുളുമ്പുന്നതാണത്. ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ സംവിധാനവും അതോടൊപ്പം തന്നെ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ സംയോജിത ജലഗതാഗത സംവിധാനവുമാണ് ഈ വാട്ടർ മെട്രോ. കൊച്ചി റെയിൽ കോർപ്പറേഷനോടൊപ്പം തന്നെ കൊച്ചി മെട്രോ റെയിൽ കോർപ്പറേഷനോടൊപ്പം തന്നെയാണ് ഈ കൊച്ചി വാട്ടർ മെട്രോ റെയിൽ കോർപ്പറേഷനും നിർമ്മിച്ചിരിക്കുന്നത്. ഇവർ രണ്ടുപേരും ഒരേ രീതിയിലാണ് പ്രവർത്തനം നടക്കുന്നത്. നമുക്ക് കൊച്ചി റെയിൽ കോർപ്പറേഷനിൽ കയറുവാണെങ്കിൽ വാട്ടർ മെട്രോയിലൂടെ സഞ്ചരിക്കുവാനുള്ള ടിക്കറ്റ് നമുക്ക് അവിടെ നിന്നും ലഭ്യമാണ്. കാരണം രണ്ടും ഒരേ കമ്പനികൾ തന്നെയാണ് നിർവഹിക്കുന്നത്. ഞങ്ങളിപ്പോൾ വാട്ടർ മെട്രോയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു ചെറിയ കാറ്റിപ്പോൾ വീശുന്നുണ്ട്. എല്ലാവരും ആ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി കുറേ ഫോട്ടോസും സെൽഫികളുമൊക്കെ എടുത്ത് മുമ്പോട്ട് പോകുന്നു. ഇപ്പോൾ ഈ കാണുന്നത് ഈ വാട്ടർ മെട്രോയുടെ ചാർജിങ് സെക്ഷനാണ്. വാട്ടർ സർവീസ് മെട്രോ സർവീസ് കഴിഞ്ഞാൽ ഉടനെ ഇവിടെ നിന്നാണ് ഇതിന് വേണ്ട ചാർജ് ചെയ്യുന്നത്. ഇന്ധനത്തിലൂടെയല്ല ഇത് ഓടുന്നത്, ഇത് ബാറ്ററി.